പൊതുവേ നമ്മൾ കാണുന്ന എല്ലാ മൂവീസിലും ഉണ്ടാവും ഹീറോസ് എപ്പോഴും ഡബിൾ റോൾ കളിക്കുന്നതല്ലേ, അതേപോലെ തന്നെയാണ് ഇന്ന് ഈ കഥയിലും. ടേബിൾ ഡെക്കോർ അല്ലെങ്കിൽ വോൾ ഡെക്കോർ, അങ്ങനെ രണ്ട് റോളിലാണ് ഈ സാധനം നമുക്ക് വരുന്നത്. ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് എടുക്കുക, എട്ട് പീസ് ചുരുട്ടിയ ന്യൂസ് പ്രിൻറ്റോ ഇല്ലെങ്കിൽ എന്ത് ചുരുട്ടിയിട്ടായാലും ഇതേപോലെ റോളാക്കി എടുക്കുക. അങ്ങനെ എട്ടെണ്ണം വേണം. കാർഡ്ബോർഡ് സ്ക്വയർ പീസിലായിരിക്കും കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഇതങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക, നാല് സൈഡും ഒട്ടിച്ച് തന്നെ കൊടുക്കുക. ആദ്യം രണ്ട് സൈഡ് ഇങ്ങനെ ഒട്ടിച്ചിട്ട് രണ്ടെണ്ണം മോളിക്കൂടെ ഒട്ടിച്ചാൽ മതി, അപ്പോൾ നല്ല വൃത്തിയിലുണ്ടാവും. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്റ്റെപ്പ്. നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ പശ യൂസ് ചെയ്യാണ്ട് ഗ്ലൂ ഗണ്ണോ ഇല്ലെങ്കിൽ ഫെവിക്വിക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടും കേട്ടോ. ഇത് ഒട്ടാൻ അത്യാവശ്യം നല്ല രീതിക്ക് ടൈം എടുക്കും, പ്രത്യേകിച്ച് റോളും കൂടെ ആയതുകൊണ്ട് നല്ല രീതിക്ക് ടൈം എടുത്തു. ഇത് മര്യാദയ്ക്ക് ഉണങ്ങി വന്നാൽ ഇത് ഇടയ്ക്ക് പോകും. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ യൂസ് ചെയ്യുന്ന ബ്ലാക്കാണ്. എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയ ബ്ലാക്കാണ്. നിങ്ങൾ വേണമെങ്കിൽ പിങ്ക് ഒക്കെ യൂസ് ചെയ്യാം. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴൊന്നും ഞാൻ ഓർക്കാത്തൊരു കാര്യമായിരുന്നു ബ്രഷ് എന്ന് പറഞ്ഞാൽ. കാരണം ഇത്രയും ദിവസം ഞാനിത് പെൻഡിങ് ആക്കി വെച്ചത് ബ്രഷ് ഇല്ലാത്ത ഒറ്റ റീസൺ വെച്ചിട്ട്. പക്ഷെ ഞാൻ ഇന്നത് കറക്റ്റ് മറന്നുപോയി. അതുകൊണ്ട് തന്നെ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഒരു പേപ്പർ ചുരുട്ടിയിട്ട് അത് ബ്രഷ് പോലെ ആക്കിയിട്ട് അടിക്കാനുള്ള ശ്രമം നോക്കി. പക്ഷെ പകുതി സക്സസ് ആയിരുന്നു, പകുതി പക്കാ ഫ്ലോപ്പായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കൈ മാത്രമേ ഉള്ളൂ എന്നൊരു ഓർമ്മ വന്നപ്പോൾ തന്നെ ഞാൻ ആ ബാക്കിയും കൂടെ കൈവച്ചങ്ങ് അടിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഇത് ഫൈനൽ ലുക്ക് ഇത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ബട്ടർഫ്ലൈനെ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉണങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ബട്ടർഫ്ലൈനെ ഉണ്ടാക്കാം. ആൻഡ് ഇത് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ പശക്കുപ്പി ഒളിപ്പിച്ച് വെച്ചതാ, അതിൻ്റെ ബാക്കിലായിരുന്നു. ഇത്രയൊക്കെ തള്ളിയിട്ടും കാര്യമില്ല, വരില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലായിരുന്നു ആ പശ എന്നോട് കളിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ കഷ്ടപ്പെട്ട അവസാനം അതിനെ വരുത്തി. എന്നിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. നിങ്ങൾക്ക് എങ്ങനെ വേണേൽ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ സ്ക്വയറിൽ കറക്റ്റ് എങ്ങനെയാണോ നിൽക്കാൻ പറ്റുന്നത്, വൃത്തി എങ്ങനെയാണോ അതാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. സംഭവം ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ക്യൂട്ട് ആയിട്ട് തോന്നി. അപ്പോൾ എന്തായാലും സംഭവം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഓൾസോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.